ബൈബിളിലെ ഏറ്റവും ഗഹനവും കാവ്യാത്മകമായ ഭാഗങ്ങളിലൊന്നാണ് ഇയ്യോബിൻ്റെ പുസ്തകം. മനുഷ്യൻ്റെ കഷ്ടപ്പാട്, ദിവ്യനീതി, ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വം എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. ഇയ്യോബ് മുപ്പത്തെട്ടിൽ ദൈവം ഇയ്യോബിൻ്റെ പരാതികൾക്കും ചോദ്യങ്ങൾക്കും മനുഷ്യൻ്റെ ധാരണയുടെ പരിമിതികൾ വെളിപ്പെടുത്തുന്ന വാചോടപരമായ അന്വേഷണങ്ങളുടെ ഒരു പരമ്പരയിലൂടെ മറുപടി നൽകുന്നു. ഇവയിൽ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകളെ സ്പർശിക്കുന്നൊരു ഭാഗമായി ഇയ്യോബിൻ്റെ മുപ്പത്തെട്ടിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്നും വേറിട്ട് നിൽക്കുന്നു. കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിൻ്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണ്ണയിക്കാമോ? ഈ ഭാഗം മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ, പാളികളുള്ള പ്രതീകാത്മക ദിവ്യജ്ഞാനം എന്നിവയാൽ സമ്പന്നമാണ്. ആകാശഗോളങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ പരമാധികാരത്തിലേക്കും പ്രകൃതി നിയമങ്ങളിലേക്കും പ്രപഞ്ചത്തിൻ്റെ ഭരണത്തിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നു. ഈ വാക്യങ്ങളിൽ ഉൾച്ചേർന്നിരിക്കുന്ന നിഗൂഢതകൾ പര്യവേഷണം ചെയ്യുന്ന ഈ വീഡിയോ അവയുടെ ആഴമേറിയ ആത്മീയവും ശാസ്ത്രീയവും ദൈവശാസ്ത്രപരവുമായ അർത്ഥതലങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇയ്യോബിൻ്റെ മുപ്പത്തിയെട്ടിൻ്റെ മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടിൽ പറയുന്നത് പോലെ കാർത്തിക, മകയിരം, രാശിചക്രം, സപ്തർഷികൾ എന്നിവയെക്കുറിച്ചുള്ള പരാമർശം ആധുനിക ജ്യോതിശാസ്ത്രത്തിന് വളരെ മുമ്പ് തന്നെ ആകാശ നക്ഷത്ര രാശികളെക്കുറിച്ചുള്ള വിപുലമായ ഗ്രാഹ്യത്തെ സൂചിപ്പിക്കുന്നു. ആകാശഗോളങ്ങളുടെ ചലനത്തെയും സ്വാധീനത്തെയും ദൈവം എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് ഈ വാക്യങ്ങൾ എടുത്തു കാണിക്കുന്നു. നക്ഷത്രങ്ങളും അവയുടെ ചലനങ്ങളും ക്രമരഹിതമല്ല, മറിച്ച് ദിവ്യ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നാണ് സത്യം. കാർത്തിക പുരാതന കാലം മുതൽ അറിയപ്പെടുന്ന നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാർത്തിക എന്ന വാചകം ഒരു ഗുണകരമായ അല്ലെങ്കിൽ യോജിപ്പുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. ഒരു പക്ഷേ ക്ലസ്റ്ററിനെ ഒരുമിച്ച് നിർത്തുന്ന ഗുരുത്വാകർഷണ ശക്തികളെക്കുറിച്ച് സൂചന നൽകുന്നു. മകയിരം ഒരു പ്രമുഖ നക്ഷത്ര സമൂഹമാണ്. മകയിരം എന്ന വാചകം നക്ഷത്രങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഗുരുത്വാകർഷണ ശക്തികളെ സൂചിപ്പിക്കാം. അത് മനുഷ്യർക്ക് മാറ്റാൻ കഴിയില്ല. അതേപോലെ കാലത്തിൻ്റെയും ഋതുക്കളുടെയും ചക്രത്തെ പ്രതിനിധീകരിക്കുന്ന രാശിചക്രത്തിൻ്റെ പന്ത്രണ്ട് അടയാളങ്ങളെയാണ് രാശിചക്രം സൂചിപ്പിക്കുന്നത്. കാലത്തിനുമേലുള്ള ദൈവത്തിൻ്റെ അധികാരത്തെ ഇത് എടുത്തു കാണിക്കുന്നു. സപ്തർഷികളെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിൽ ഒന്നായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ആകാശത്തിലെ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ ഭാഗം പ്രപഞ്ചത്തിൻ്റെ ദിവ്യമായ സംഘാടനത്തെ വെളിപ്പെടുത്തുന്നു. അവിടെ ആകാശഗോളങ്ങൾ കൃത്യമായ നിയമങ്ങൾ പാലിക്കുന്നു. ദൈവം സൃഷ്ടാവ് മാത്രമല്ല, പ്രപഞ്ചക്രമത്തിൻ്റെ പരിപാലകനുമാണെന്ന് ഇത് തെളിയിക്കുന്നു.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിലും ഈ ഭാഗം ആധുനിക ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുമായി യോജിക്കുന്നു. കാർത്തികയുടെയും മകയിരത്തിൻ്റെയും നക്ഷത്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഗുരുത്വാകർഷണ ശക്തികൾ പുരാതന നാഗരികതകൾക്ക് അജ്ഞാതമായിരുന്നു. എന്നിരുന്നാലും ഈ വാക്യം അവയുടെ സ്വാധീനങ്ങളെ ബന്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും അഴിച്ചുവിടുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു. കാർത്തികയുടെ ക്ലസ്റ്റർ ഗുരുത്വാകർഷണപരമായി ബന്ധിതമാണെന്ന് സയന്റിസ്റ്റുകാർ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു, അതായത് അതിൻ്റെ നക്ഷത്രങ്ങൾ ഒരുമിച്ച് നീങ്ങുന്നു എന്ന്. മകയിരത്തിൻ്റെ ബെൽറ്റിലെ മൂന്ന് നക്ഷത്രങ്ങൾ വേർപിരിയുന്നു, അവയുടെ ബാൻഡുകൾ ഒടുവിൽ അയഞ്ഞു പോകുന്നുവെന്നും സൂചിപ്പിക്കുന്നു. പുരാതന ജ്യോതിശാസ്ത്രജ്ഞർക്ക് അജ്ഞാതമായ ഒരു വസ്തുവായിരുന്നു ഇത്. ചുറ്റുമുള്ള നക്ഷത്രങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യമായി വിശ്വസിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായി ഉയർന്ന വേഗതയിൽ നീങ്ങുന്ന സപ്തർഷികളെ അത് തീർച്ചയായും വഴികാട്ടപ്പെടുന്നു എന്നത് കാണിക്കുന്നു. ഇയ്യോബിലെ ജ്ഞാനം കാവ്യാത്മകം മാത്രമല്ല, ശാസ്ത്രീയമായി ആഴമേറിയതാണെന്നും അക്കാലത്ത് മനുഷ്യന് എത്തിച്ചേരാനാകാത്ത അറിവ് വെളിപ്പെടുത്തുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. ശാസ്ത്രീയ ഉൾക്കാഴ്ചകൾക്കപ്പുറം ഇയ്യോബിൻ്റെ മുപ്പത്തെട്ടിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് ദൈവത്തിൻ്റെ പരമാധികാരത്തെയും മനുഷ്യപരിധികളെയും കുറിച്ചുള്ള ശക്തമായൊരു ആത്മീയ സന്ദേശം നൽകുന്നു. ദൈവം ഇയ്യോബിനെ ചോദ്യം ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ഗ്രാഹ്യത്തിന് അതീതായ ചില നിഗൂഢതകളുണ്ടെന്ന് ദൈവം അവനെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഭാഗം മനുഷ്യരാശിയെ താഴ്ത്തുന്നു. നാം എത്ര അറിവ് നേടിയാലും പ്രപഞ്ചത്തെ പൂർണ്ണമായി മനസ്സിലാക്കാനോ നിയന്ത്രിക്കാനോ നമുക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നു ഇത്. ദൈവത്തിൻ്റെ പരമാധികാരം എന്ന് പറയുന്നത് പ്രപഞ്ച ദിവ്യ അധികാരത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സൃഷ്ടിയുടെ മേലുള്ള ദൈവത്തിൻ്റെ നിയന്ത്രണം മനുഷ്യർ അംഗീകരിക്കണം. മനുഷ്യ പരിമിതികൾ എന്നാൽ ജ്ഞാനവും നീതിയുമുള്ള മനുഷ്യനായ ഇയ്യോബിന് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ക്രമം എന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കുഴപ്പങ്ങളുണ്ടായിരുന്നിട്ടും സ്വർഗത്തിലുള്ളതെല്ലാം ദൈവിക നിയമങ്ങൾ പാലിക്കുന്നു എന്നതാണ്. ദൈവം ഭൂമിയിൽ സ്ഥാപിച്ച ക്രമത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും അവൻ്റെ ജ്ഞാനത്തിൽ വിശ്വസിക്കാൻ ഈ സത്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആകാശത്തിലെ നിയമങ്ങൾ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണ്ണയിക്കാമോ എന്ന ഭാഗത്തിൻ്റെ അവസാന വാക്യം മറ്റൊരു നിഗൂഢത അവതരിപ്പിക്കുന്നു. ഗുരുത്വാകർഷണം, ഗ്രഹചലനം, പ്രപഞ്ചക്രമം എന്നിവ പോലുള്ള ആകാശങ്ങളെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ദൈവത്താൽ നിശ്ചയിച്ചതാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. മനുഷ്യർക്ക് ഈ നിയമങ്ങൾ പഠിക്കാനും നിരീക്ഷിക്കാനും കഴിയും, പക്ഷേ അവർക്ക് അവയെ മാറ്റാൻ കഴിയില്ല. ഇത് കൂടുതൽ ആഴത്തിലുള്ള ദാർശനികവും ദൈവശാസ്ത്രപരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. മനുഷ്യ നിയമങ്ങൾ ദൈവിക ക്രമത്തിൻ്റെ പ്രതിഫലനമാണോ എന്നുപോലും. പല പുരാതന ആധുനികവുമായ നിയമവ്യവസ്ഥകളും പ്രകൃതിക്രമത്തെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നു. ദൈവത്തിൻ്റെ തത്വങ്ങൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വ്യാപിക്കുന്നു എന്ന ആശയത്തെ ഇത് ശക്തിപ്പെടുത്തുന്നു. മനുഷ്യർക്ക് എപ്പോഴെങ്കിലും പ്രകൃതിയെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുമോ എന്നുള്ളതൊരു വേറൊരു ചോദ്യം. ശാസ്ത്രത്തിൽ പുരോഗതി ഉണ്ടായിരുന്നിട്ടും നമ്മളെല്ലാവരും പ്രപഞ്ച നിയമങ്ങൾക്ക് വിധേയമായി തുടരുന്നു. നമുക്ക് പ്രകൃതി ശക്തികളെ ഉപയോഗപ്പെടുത്താൻ കഴിയും, പക്ഷെ ഒരിക്കലും അവയെ മറികടക്കാൻ കഴിയില്ല. ആത്യന്തികമായി ഈ വാക്യം ദൈവത്തിൻ്റെ നിയമങ്ങളെ മാറ്റമില്ലാത്ത സ്വഭാവത്തെയും പ്രപഞ്ചത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് കരുതുന്നതിലെ മനുഷ്യൻ്റെ അഭിമാനത്തിൻ്റെ നിർദ്ദകതയും ഇത് ശക്തിപ്പെടുത്തുന്നു.
ഇയ്യോബിന്റെ മുപ്പത്തെട്ടിന്റെ മുപ്പത്തൊന്നും മുപ്പത്തിമൂന്നിൽ ദൈവത്തിന്റെ മഹത്വത്തിന്റെ കാവ്യാത്മകമായ പ്രഖ്യാപനമായും മനുഷ്യന്റെ അഹങ്കാരത്തിനെതിരെയും ഒരു വെല്ലുവിളിയായും പ്രവർത്തിക്കുന്നു. ശാസ്ത്രീയവും ആത്മീയവുമായ ഒരു ദിവ്യക്രമത്തെ ഇത് വെളിപ്പെടുത്തുന്നു. പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ നമ്മുടെ ഗ്രഹണത്തിന് അപ്പുറമാണെന്നും എന്നാൽ ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സൃഷ്ടിയുടെ സങ്കീർണതയിൽ അത്ഭുതത്തോടെ നിൽക്കുക. മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ പരിധികളെ അംഗീകരിക്കുക. ജീവിതം കുഴപ്പത്തിലാണെന്ന് തോന്നുമ്പോൾ ദൈവത്തിന്റെ ജ്ഞാനത്തിൽ വിശ്വസിക്കുക. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ തുടർന്നും വികസിക്കുന്ന ഒരു യുഗത്തിൽ പ്രകൃതിയുടെ ഓരോ നിയമത്തിനും പിന്നിൽ ഒരു ദിവ്യ മനസ്സ് പ്രവർത്തിക്കുന്നു എന്നതിന്റെ കാലാതീതമായ ഓർമ്മപ്പെടുത്തലായി ഇയ്യോബിന്റെ മുപ്പത്തെട്ട് തുടരുന്നു. ജ്യോതിശാസ്ത്രത്തിലൂടെയും ദൈവശാസ്ത്രത്തിലൂടെയോ വ്യക്തിപരമായ വിശ്വാസത്തിലൂടെയോ ആകട്ടെ, ദൈവത്തിന്റെ പരമാധികാരത്തിന്റെ രഹസ്യം സ്വീകരിക്കുന്നതിനൊപ്പം മനസ്സിലാക്കാൻ ഈ ഭാഗം നമ്മെ ക്ഷണിക്കുന്നു.